ഞാന് ചോദിക്കാം ചേട്ടനെ റൈറ്റിംഗിലേക്ക് ബ്ലോക്ക് അത്രയും നേരിട്ട് എന്താണ് ചേട്ടൻ റൈറ്റിംഗിൽ അല്ല എന്നെ സ്റ്റോപ്പ് ചെയ്യാറില്ല ഞാനും റൈറ്റേഴ്സിന്റെ കൂടെ തന്നെ ഇരിക്കാറുണ്ട് തീർച്ചയായിട്ടും അപ്പൊ ഈ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളിലും കൂടെ തന്നെ ഒക്കെ അതിന്റെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് ഞാനും ശ്രമിച്ചതല്ലേ തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല ഇതൊക്കെ തന്നെയാണ് അതിന്റെ തിരക്കുകൾക്കിടയിൽ ബാലൻസ് ആണല്ലോ നമുക്ക് റൈറ്റേഴ്സായിട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്പോഴേ കുറച്ചുകൂടെ ബെറ്റർ ആവും ചിലപ്പോ അവരൊരു ആലോചന അടുത്ത് വന്ന് ബൗൺസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വേറെ ഒരു പെർസ്പെക്ടീവിൽ നിന്ന് ആലോചിക്കാൻ പറ്റുവായിരിക്കും നമ്മൾ അതിനകത്ത് തന്നെ നിന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൽ നമ്മൾ നമ്മളങ്ങ് ഡിസൈഡ് ആയി പോയിട്ട് നമ്മളതാണ് ശരിയെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഇല്ല റൂൾസ് റൂൾസ് ഞാൻ പറയുന്നത് റൂൾസ് ഫോളോ ചെയ്യണമെന്നില്ല റൂൾസ് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് റൂൾസ് എന്ന് പറയുന്നത് അതിനുള്ള റൂൾസിനെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് പുതിയ തരത്തിലുള്ള എക്സ്പെരിമെന്റും പുതിയ തരത്തിലുള്ള സിനിമകളും ഉണ്ടാകുന്നത് പക്ഷെ റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരു പരിധിവരെ വിശ്വസിക്കുന്നു കാരണം സിനിമയ്ക്ക് എഴുത്തുക എന്ന് പറയുന്നതിന് വേറെ തന്നെ ഒരു ആർട്ടാണ് അത് ഇപ്പൊ നല്ലൊരു സാഹിത്യം ഒരു നോവലോ ഒരു കഥയോ എഴുതുന്ന പോലെല്ലാം സ്ക്രീനിന് വേണ്ടി എഴുതുക എന്ന് പറയുന്നത് അതിന് ടെക്നിക്കൽ സൈഡ് ഒരുപാട് വേറെ തരത്തിലുള്ള ഈ പറയുന്ന ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയായിരിക്കും അപ്പൊ അതിനുവേണ്ടി നമ്മൾ എഴുത്തെന്ന് പറയുന്നത് വേറെ തരത്തിലുള്ള എഴുത്താണ് അപ്പോൾ തീർച്ചയായിട്ടും റൂൾസ് ഫോളോ ചെയ്യണം പക്ഷെ റൂൾസിന് വേണ്ടി മാത്രം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്താൽ അതൊരു ഭയങ്കര ഒട്ടും ഓർഗാനിക്കായിട്ടുള്ള ഒരു സിനിമയാവില്ല ഭയങ്കര മെക്കാനിക്കൽ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക ഇത് എഴുതാൻ വേണ്ടി ഭയങ്കര എഞ്ചിനീയർഡ് സിനിമയായിട്ട് മാറും ഒരു ഒരെഴുത്തായിട്ട് മാറും അതിനൊരു സോളം ഉണ്ടാവാൻ സാധ്യതയില്ല അപ്പോൾ അത് രണ്ടും കൂടി ഒരു മിക്സ് വരിക എന്നുള്ളതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള രീതി അപ്പം അതിന് ഇന്നേരത്തെ പറഞ്ഞൊരു ജീവിതാനുഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇൻഫ്ലുവൻസ് ആകുമ്പോഴാണ് നമ്മുടെ സ്ട്രെങ്ത്ത് നമ്മൾ യൂസ് ചെയ്യണം നമ്മൾ വേറെ

അല്ല എല്ലാം ഇതിൻ്റെ അകത്ത് കാരണം തന്നെയാണ് ഈ പറയുന്ന നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടെമ്പ്ലേറ്റ് ആയിരിക്കാം നമ്മൾ കുറേ ക്ലീഷേഴ്സ് ഉണ്ടാവുമായിരിക്കും അതൊരു റീസൺ ആയിരിക്കാം അല്ലെങ്കിൽ അത് ആ സിനിമ സിനിമ എന്നുള്ള രീതിയിൽ വർക്ക് ആവാത്തതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന അതിൻ്റെ അകത്തൊരു ടെക്നിക്കാലിറ്റി ഒന്നും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല ചിലപ്പോൾ അതിൻ്റെ ഐഡിയസ് കഴിഞ്ഞാൽ ആയിരിക്കില്ല ചിലപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ആസ് എ ക്യാരക്ടർ അതിനകത്ത് എനിക്ക് അതിൻ്റെ അകത്തൊരു പ്രത്യേക കോൺട്രിബ്യൂഷനും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ചിലപ്പോൾ കഥയിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കില്ല ഞാൻ

എന്റെ ആദ്യത്തെ സിനിമയെ കുറിച്ച് എനിക്ക് എനിക്കിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാവാതിരിക്കുന്ന തന്നെയാണ് നല്ലതാണ് ഇപ്പോഴും ആലോചിക്കുന്നത് നമ്മൾ ഇതിനെ കുറിച്ച് പഠിച്ചാലും എത്ര പഠിച്ചാലും ആ സിനിമയ്ക്കൊരു ആ സിനിമയ്ക്ക് ഒരു ഭയങ്കര ഇന്നസെന്സ് ഉണ്ട് ആ സിനിമയ്ക്ക് ഒരു ഭയങ്കര കുട്ടംഷ്യസ് ആയിട്ടുള്ള ഒരു സിനിമയല്ല എന്റെ ആദ്യത്തെ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പൊ അത് സംഭവിച്ചത് നമുക്കൊന്നും അറിയാതെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള ഒരു കഥയുണ്ടല്ലോ നമ്മുടെ ഉള്ളിലുള്ള അന്ന അന്നത്തെ പ്രായത്തിന്റെ ഇമ്മച്ചുരിറ്റിയും അന്നേരത്തെ നമ്മുടെ ആലോചനകൾ നമ്മൾ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സും ആളുകളും ഒക്കെ വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് വളരെ ഓർഗാനിക്കലി സംഭവിച്ച ഒരു സിനിമയാണ് നമ്മുടെ ഇൻസ്റ്റിക്റ്റിനെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ചെയ്ത ഒരു സിനിമയാണ് നമ്മുടെ ഉള്ളിലുള്ള കഥ പറയുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ അപ്പൊ അത് അതുകൊണ്ട് ആ സിനിമയ്ക്ക് അതിന്റേതായിട്ടുള്ളൊരു സോളുണ്ട് ഞാൻ ഇപ്പൊ ഞാൻ ആ സിനിമ ചെയ്യാൻ പോയാൽ ഞാൻ കോൺഷ്യസ് ആകുമ്പോൾ ചിലപ്പോൾ ആ സിനിമ ചെയ്യത്തേ ഇല്ല അങ്ങനെ ഒരു ഐഡിയയും അങ്ങനെ ഒരു സിനിമയും കാരണം ഇപ്പൊ നമുക്ക് എന്തോ കുറച്ചുകൂടെ അറിയാമെന്നുള്ള ഒരു ധാരണയും അഹങ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലപ്പോൾ ആ സിനിമയാണ് ചിലപ്പോൾ നമ്മളൊരു നേരത്തെ പറഞ്ഞ റൂൾ ബുക്കിലേക്ക് ഒരു റൂൾ ടെംപ്ലേറ്റിൻ്റെ അകത്തേക്ക് കുഞ്ഞിരാമണു നോക്കി അങ്ങനെ ഒരു ടെമ്പ്ലേറ്റിലുള്ള ഒരു സിനിമയൊന്നും അല്ല അതൊരിക്കലും ഒരു സ്ക്രീൻ റൈറ്റിംഗ് ടെമ്പ്ലേറ്റ്സ് ഒന്നും ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സിനിമയല്ല അപ്പൊ അത് നമ്മൾ അങ്ങനെ ഫോളോ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അത് അത് ആ രീതിയിൽ വർക്ക് ആവണമെന്നില്ല പക്ഷെ ആ സിനിമയ്ക്ക് എവിടെയോ നമ്മൾ കണ്ട സിനിമകളുടെ നിന്നും നമ്മളുടെ നിന്നൊക്കെ വളരെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അത് ടെംപ്ലേറ്റ് ഉണ്ടായി അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത എംപ്ലോയറ്റ് ഒന്നല്ല പക്ഷേ അത് നമ്മൾ കണ്ടിട്ടുള്ള സിനിമസ് താങ്ക്സ് ടു നമ്മക്ക് മുൻപ് ചെയ്തുള്ള സിനിമ പ്രവർത്തകരൊക്കെ നല്ല സിനിമകൾ. അതുകൊണ്ട് അതിനെ നോക്കുമ്പോൾ അമരനെ ജീവിക്കുന്ന തന്നെയാണ് അതിന്റെ ബാക്കി. എഞ്ചിനീയറിംഗാ പിന്നെ കോർപ്പറേറ്റ് ജോബ് അതിനെ എഞ്ചിനീയർ സിനിമ. സിനിമയിലേക്ക് വരണമെന്നുള്ള ഐഡിയ എവിടെന്നാ സ്റ്റാർട്ട് ചെയ്തത്? അതുപോലെ ഇപ്പോ ഈ ഒരു പ്രൊഫൈൽ സേഫ് സെക്യൂർ ജോബ് ആണ് നടക്കുന്നത് സിനിമയിലേക്ക് ഇറങ്ങ

എന്തുകൊണ്ട് സിനിമയിലേക്ക് പോകുന്നുള്ളന്ന് ചോദിച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറയണം എന്നായിട്ട് കഥ പറയാൻ അറിയാം കൂട്ടുകാരൊക്കെ കൂടുമ്പോഴൊക്കെ എല്ലാവർക്കും നടക്കരുത് കഥ പറയുന്ന ആളാണ് ഞാൻ അപ്പോൾ എനിക്ക് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം എന്ത് മാധ്യമത്തിലൂടെയാണെന്ന് എനിക്കറിയില്ല അതിപ്പോൾ വേറെ എന്ത് മാധ്യമമാണുള്ളൂ എഡ്യൂക്കേഷൻ വഴി എന്തെങ്കിലും ഇതുവരെ പറ്റാവോ എന്നൊക്കെ പല രീതിയിലും ആലോചിച്ചു പല ക്യാറ്റും അതും ഇതൊക്കെ എഴുതി ഇങ്ങനെ മൈക്ക എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ ഉണ്ട് ഈ പറയുന്ന മൂവി മാനേജ്മെന്റ് ഫിലിം പ്രൊഡക്ഷൻ മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അതുവഴിയൊക്കെ വന്നിട്ട് സിനിമയിൽ വരാനൊക്കെ വിചാരിച്ചു പക്ഷെ അതൊന്നും പ്രാക്ടിക്കൽ ആയില്ല വേറെ എന്ത് വഴിയാണ് എന്ത് രീതിയിലാണ് എന്ത് മാധ്യമത്തിൽ കൂടെയാണ് എനിക്ക് എന്റർടൈൻമെന്റ് ഞാൻ ഒരു ഞാൻ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിലുപോ അപ്പോൾ അതിൽ ഞാൻ എനിക്ക് അപ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിംസ് തമിഴിലൊക്കെ ഷോർട്ട് ഫിലിം ഭയങ്കരമായിട്ട് തരംഗമാവുന്ന ഒരു സമയമായിരുന്നു അപ്പോൾ അങ്ങനത്തെ കമേഴ്ഷ്യൽ ഷോർട്ട് ഫിലിംസ് മലയാളത്തിൽ എടുക്കാം ചിലപ്പോൾ അത് ചിലപ്പോൾ അതിനൊരു സാധ്യത ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡിറക്റ്റ് ചെയ്യാൻ ഷോർട്ട് ഫിലിംസ് ഡിറക്റ്റ് എന്നുള്ള രീതിയിലേക്ക് ഷോർട്ട് ഫിലിംസിലേക്ക് വന്നത് അപ്പോൾ അത് യൂട്യൂബിൽ ആ സമയത്ത് യൂട്യൂബിൽ അത്രയും ട്രെൻഡിങ് അന്ന് യൂട്യൂബ് അത്രയും പോപ്പുലറൊന്നും ആയിരുന്നില്ല ഇൻ്റർനെറ്റൊക്കെ അത്രയും ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തുന്ന സമയമായിരുന്നില്ല മൊബൈൽ മൊബൈലാറ്റൊന്നും ഇങ്ങനെ ഫോർ ജിയോ ടു റ്റു ജിയോ അപ്പോൾ യൂട്യൂബിലേക്ക് ആ ഷോർട്ട് ഫിലിം ഇറക്കുമ്പോൾ അതിന് അത്യാവശ്യം വ്യൂവേഴ്സും ആൾക്കാരും ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവർ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അപ്പോൾ വെട്ട് ചെയ്യുക എന്നുള്ള ചിലപ്പോൾ കഥ പറയുക എന്നുള്ളതായിരിക്കും എൻ്റെ വേ ഓഫ് എൻ്റർടൈനിങ് പീപ്പിൾ എന്ന് അന്ന് ചിലപ്പോൾ ഒരു തോന്നൽ ഉണ്ടായി പിന്നെ അങ്ങനെ അതിൽ നിന്ന് സംവിധാനത്തിലേക്ക് വന്നു ജോലി റിസൈൻ ചെയ്യേണ്ട ഒരു പോയിന്റ് എത്തിയപ്പോൾ ഈ ജോലി ഈ സിനിമ പരാജയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും ഇനി ഞാൻ ജീവിതത്തിൽ എന്ത് ചെയ്യും എൻ്റെ കരിയർ എന്തായി മാറും ഞാൻ ഞാനിനി നല്ലൊരു ജോലി രാജിവെച്ചിട്ട് എൻജിനിയറിംഗ് നല്ലൊരു കോളേജിൽ പഠിച്ചു എന്നെങ്കിൽ ഹാപ്പി യും എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ സിനിമയിലേക്ക് പോയിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല ഇങ്ങനത്തെ സിനാരി ഒക്കെ ഉണ്ടെന്ന് അറിയാം പക്ഷെ ഇപ്പോഴേ ചെയ്യാനുള്ള ഉള്ളൂ ഈ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പിന്നെ റിഗ്രറ്റ് ചെയ്യരുത് ഇരിക്കലും അത് ഞാൻ ശ്രമിച്ചില്ലല്ലോ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ കൂട്ടുകാരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു അവരും എനിക്ക് ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് പൈസ തരുകയും കടം തരുകയോ ഒക്കെ ചെയ്തൊക്കെ എൻ്റെ കൂട്ടുകാരാണ് അപ്പൊ അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു അവര അവരാരും ഇതിനുവേണ്ടി ആലോചിക്കുന്ന ആൾക്കാരൊന്നും അല്ല ഒരുപാട് ബുദ്ധിജീവികളുടെ അല്ലായിരുന്നു പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് അവരൊക്കെ നീ പോളയ അത് സിനിമയെടുക്കും നീ സിനിമ സിനിമയെടുത്തിട്ടുള്ള എനിക്ക് അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്ന കൂട്ടുകാരായിരുന്നു എല്ലാവരും അപ്പൊ അതുകൊണ്ട് ആരും എന്നെ ഉദ്ദേശിക്കാൻ വന്നില്ല ഞാനപ്പോ നേരെ നേരെയറങ്ങി തിരിച്ചു അത് അതങ്ങനെ സംഭവിച്ചു പ്രിയമത കാതരയാണ് മുതൽ പൊന്മാൻ വരെയുള്ള ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ കലാപരമായി ഷോർട്ട് ട്യൂഷനുകളിൽ ഉണ്ടായ മാറ്റങ്ങളും അറിവിന്റെ വികാസവും കലാപരമായ സന്തോഷവും ഇതൊന്നും ചുരുക്കിയെന്ന് പറയാം അതിലൊരു ഭയങ്കര എന്താ പറയാ ഞാൻ സിനിമയിലേക്ക് വരുമ്പോ സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ എക്സൈറ്റ്മെന്റ് സിനിമ എടുക്ക സിനിമ എടുക്ക സിനിമ സിനിമയിലേക്ക് വന്നിട്ട് ഒരു ഒരു ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോ ആ എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് സിനിമ പഠിക്കുക എന്നുള്ളതിലെ എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ആയി എന്നുള്ളതാണ് എനിക്ക് സിനിമ എന്നുള്ള ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സംഭവിച്ചിട്ടുള്ള ഏറ്റവും എക്സൈറ്റിംഗ് ഇപ്പോഴും എനിക്ക് സിനിമ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എന്നെച്ച് ഐ ടി ഒരു കാര്യം അപ്പോൾ അതാണെങ്കിൽ ഒരു ഈ പറയുന്ന ഒരു ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എച്ച് ഐറ്റ്മെൻറ്റ് അതൊന്നും ഇപ്പോൾ സിനിമ സിനിമ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല സിനിമ കാണാൻ മതി സിനിമ പഠിച്ചുകൊണ്ടിരുന്നാൽ മതി സിനിമേനോട് നമ്മളൊരു പോയിന്റിൽ നമ്മൾ ഒരു ഒരു പ്രൊഫഷൻ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ നമ്മളത് ആർക്കും വേണ്ടിയല്ല ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വേറൊരു കമ്പനിയിലോ വേറൊരു ജോലിയിലോ ഒരു ഐ ടി കമ്പനിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ ആർക്കും വേണ്ടിയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു എംപ്ലോയിനെ പോലെ ഡെഡ് ലൈൻസ് മീറ്റ് മീറ്റിയാൻ വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കും ഒരു പോയിന്റിൽ നമ്മൾ ഒരു പ്രൊഫഷണൽ നമ്മൾ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് അവിടെ നമ്മൾ ജോലി ചെയ്യുന്നത് മറ്റാർക്കും വേണ്ടിയിട്ടല്ല നമുക്ക് വേണ്ടി തന്നെയാണ് അവിടെ നമ്മൾ പോകുമോ ഉറക്കോ നമ്മുടെ ഒരു സമയത്തിനും നമ്മൾ നമുക്ക് വീക്കെൻഡ്സ് ഇല്ല അവധി ദിവസങ്ങളില്ല നമ്മൾ എല്ലാ ദിവസവും നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു ഭയങ്കര സ്വീറ്റ് സ്പോട്ടുണ്ട് അത് കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന സിനിമ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയിലേക്ക് നമുക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് അതെനിക്ക് ഏതൊരു പോയിന്റിൽ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ള തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതാണ് എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റിയെ പറ്റി ട്രൈ ചെയ്തു പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ കണ്ടെത്താൻ പറ്റിയതാണ് എൻ്റെ ആക്ടർ എന്നുള്ള രീതിയിലും എൻ്റെ ഡയറക്ടർ എന്നുള്ള രീതിയിലൊക്കെ എന്താ പറയുക കുറച്ചുകൂടെ ആക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും അത് തന്നെയാണ് ഞാൻ ഒരു കംഫർട്ട് സോണിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് ഒരു ടെംപ്ലേറ്റിൻ്റെ അകത്ത് തന്നെയുള്ള കുറേ സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു പക്ഷേ ഇപ്പോഴും എൻ്റെ ആസ്പിറേഷൻസ് ഞാൻ വലുതാക്കി തന്നെയാണ് ചെയ്യുന്നത് ഇനിയും ഇത്രയും കുറെ പോകാനുണ്ട് ഇനി ഒരുപാട് ബിഗർത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടും ലാർജർ തിൻസ്റ്റിറ്റ്യൂട്ടും ലോങ് ടു ഗോ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അതിലൊരു ആത്മാർത്ഥത കുറവുമില്ല സത്യസന്ധമായിട്ട് അതിനുവേണ്ടി തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് സ്ഥിരമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പഠനം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ ആ ഒരു പഠനത്തിന് നമുക്ക് ഒരിക്കലും ബോറടി ഒരു പോയിന്റിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്

ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ കുഞ്ഞിരമായ അതിനുമുപ് ജസ്റ്റ് പിടിച്ച് മാത്രം മാത്രമുണ്ടെന്നുള്ള സെറ്റില് അപ്പോ ആ പാഠം ചെയ്തപ്പോ ചേട്ടന്റെ ഏറ്റവും ഫേസ് ചെയ്ത ചേട്ടൻ ഇപ്പം ആക്ടി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത് അപ്പോ ആ എന്താ പറയുന്നത് ചേട്ടൻ ആക്ടറെ അത് ചേട്ടൻ്റെ ആദ്യത്തെ സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഞാൻ പറയുകയാണ് ഒട്ടും ചലഞ്ച് ഇല്ലാതിരുന്ന സിനിമ ആദ്യത്തെ സിനിമയാണ് ഒരു ആദ്യത്തെ സിനിമയിൽ ഞാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല നമുക്ക് നല്ലൊരു കഥ എഴുതുക എന്നുള്ളത് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളു പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച് ഏറ്റവും കൂടുതൽ ചലഞ്ച് ഇനിയും വരാൻ പോകുന്ന അടുത്ത സിനിമയിലേക്കായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ചലഞ്ച് എനിക്ക് പോകുന്നു അപ്പോൾ ആദ്യത്തെ സിനിമയിൽ ചലഞ്ചിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും ഈസി ആയിട്ട് സന്തോഷത്തോടെ ഷൂട്ട് ചെയ്ത സിനിമ ആകാത്ത സിനിമയാണ് പിന്നെ ഒരിക്കലും അത്രയും സന്തോഷത്തോടെ ഒരു സിനിമയും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അതിൻ്റെതായിട്ടുള്ള പ്രഷറും റെസ്പോൺസിബിലിറ്റിയും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആക്ടർ എന്നുള്ള രീതിയിൽ ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സംവിധാനം അഭിനയിക്കുന്ന സിനിമകളുടെ അതിന്റെ ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ഒരു ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ അപ്പോൾ അവരുടെ ഫീഡ്ബാക്കുകളും ഇപ്പം ചില സിനിമ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ അതിൻ്റെ ഡയറക്ടേഴ്സ് നമ്മുടെ അടുത്ത് എങ്ങനെ ഫീഡ്ബാക്ക് കുറയുന്നു എന്നൊക്കെയുള്ളവർ അല്ലെങ്കിൽ എങ്ങനെ ആലോചിക്കുന്നു നമ്മൾ കഥ കേൾക്കുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് നയേഷൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സിനിമ ഉണ്ടാവും ചിലപ്പോൾ അവരതുപോലെ ഒരു സിനിമ ആയിരിക്കും അവരെടുക്കുന്നുണ്ടാവുക ചിലപ്പോൾ അവർ അതിലും മികച്ച ഒരു സിനിമ ആയിരിക്കും അവർ അവരതെടുക്കുന്നുണ്ടാവും അപ്പോൾ അവർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പ്രോസസ് ഉണ്ട് ഇതെല്ലാം ഒരു ലേണിങ് ആണ് അപ്പോൾ ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ ഒരു ആക്ടറിൻ്റെ അടുത്ത് ഏത് രീതിയിലുള്ള ഫീഡ്ബാക്ക് കുറയണം എന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടെ ആയിട്ട് എനിക്ക് ഇവരെന്നൊക്കെയുള്ള ലേണിംഗ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ ഇപ്പോൾ ഇപ്പോൾ പൊൺമാനാണെങ്കിലും ടാവു ഷാപ്പ് ആണെങ്കിലും സൂക്ഷ്മദർ സിംഗി ആണെങ്കിലും ജയ ജയഹി ആണെങ്കിലും ഇതിലൊക്കെ ഓരോ ടൈപ്പ് ഓഫ് ഡിറക്ടേഴ്സാണ് അവർക്കൊക്കെ ഓരോ രീതികളുണ്ട് അപ്പോൾ അതിൽ നിന്നൊക്കെ പഠിക്കുന്ന കുറേ പാഠങ്ങളുണ്ട് അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആസ് എ ഡിറക്ടർ റോൾസ് നമുക്ക് അടച്ചത് ആക്ടേഴ്സ് ആക്ടേഴ്സിനെ ഡിറക്റ്റ് ചെയ്യുന്നതിനും ഒരു വേറൊരു ഒരു ഉണ്ടല്ലോ ഡിറക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്നിക്കാലിറ്റി ഷോർട്ട് ഡിവിഷനും മാത്രമല്ല പെർഫോമൻസും

ുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് എല്ലാവരുടെയും ആഗ്രഹം അപ്പൊ അതുകൊണ്ട് സീരിയൽ നമ്പർ ഒന്ന് മുതൽ പത്ത് വരെയുള്ളൂ നിങ്ങൾക്ക് കായിലുള്ള നമ്പർ